മോളെ,
ആ ആ
കണ്ണന് ഞാൻ വാക്കുകൊടുത്തിരിക്കുക, അടുത്ത മണ്ഡലകാലത്തിന് മുമ്പ് കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്ന്.
അത് സാധിക്കുമോ സർ?
എന്താ സാധിക്കാത്തത്? പ്രതീക്ഷയായിട്ടാണ് നിങ്ങളിവിടെ വന്നത്. ഞാനും ആദ്യം കണ്ണനെ നോക്കിയപ്പോ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോ എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്, എല്ലാം നമ്മുടെ വഴിക്ക് തന്നെ വരുമെന്ന്.
ഇപ്പൊ ഞാൻ കാണുന്ന സ്വപ്നങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് സർ. കണ്ണേട്ടനെ എഴുന്നേപ്പിച്ച് നടത്തുന്നതും പരസഹായം ഇല്ലാതെ നടക്കുന്നതും ഒക്കെ ഞാൻ കാണാറുണ്ട്.
എന്നാ പിന്നെ ഇനിയൊരു സ്വപ്നം കൂടെ കണ്ടോളൂ. ഈ കഴിഞ്ഞ ഓണത്തിന് കെട്ടിയ ഊഞ്ഞാലുണ്ടല്ലോ, അത് ഇതുവരെ അഴിച്ചിട്ടില്ല. അത് കണ്ണന് വേണ്ടി അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുക. അടുത്ത ഓണത്തിന് ഊഞ്ഞാലാടാൻ കണ്ണൻ മഹാലക്ഷ്മിക്കൊപ്പം തന്നെ ഉണ്ടാവും. ചിലപ്പോ അതിനു മുൻപ് തന്നെ എല്ലാത്തിനും സാധിച്ചേക്കും. നിങ്ങൾ അപൂർവ ദമ്പതികളാണ്. ജാതകം രണ്ട് വ്യക്തികളെ കൂട്ടി യോജിപ്പിക്കാറുണ്ട്. എന്നാൽ ദൈവം മനസ്സറിഞ്ഞ് ഒന്നിപ്പിക്കുന്ന ദമ്പതികളെ പിന്നെ കൈപിടിച്ച് നടത്തുന്നത് ആ ശക്തി തന്നെയാണ്. അതുകൊണ്ടാണ് പലതവണ നിങ്ങൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സത്യം പറഞ്ഞ ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുകയായിരുന്നു നിങ്ങൾ രണ്ടാളും. ആ ചക്രവ്യൂഹം ഭേദിച്ച് ഇന്ന് നിങ്ങൾ പുറത്താണ്. ഇപ്പോഴും അപകടം അകന്നുപോയി എന്ന് പറയല്ല ഞാൻ. പക്ഷേ ശത്രുക്കൾക്കൊരിക്കലും നിങ്ങളെ അപകടപ്പെടുത്താൻ പറ്റില്ല. ശരിക്കു പറഞ്ഞാലിപ്പോ നിങ്ങൾക്ക് രണ്ടാൾക്കും എൻ്റെ പ്രാർത്ഥന കൂടിയുണ്ട്. ഒഴിവ് സമയങ്ങളിൽ ദൈവത്തെ മാത്രം വിളിച്ചു കഴിയുന്ന ഒരാളാണ് ഞാൻ. ആ പ്രാർത്ഥനയിലെല്ലാം നിങ്ങളെ രണ്ടാളെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ദിവ്യമായ ഒരു അമ്മയുടെ സാന്നിധ്യം ഇപ്പോഴും മഹാലക്ഷ്മിയും കണ്ണനും അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
രണ്ടാളും കാണുന്ന അമ്മ ഒന്നാണെന്ന് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ പറയുക, അവർ ഒന്നു തന്നെ ആയിരിക്കുമെന്ന്.
കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചതേ ഉള്ളൂ. പെട്ടെന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ടു.
അമ്മമാരങ്ങനെയാണല്ലോ. മോളുടെ എല്ലാ കാര്യങ്ങളും അമ്മ അറിയുന്നുണ്ട്. ഭയക്കാൻ ഒന്നുമില്ല കേട്ടോ. അതിനേക്കാളും ശക്തരായ ആളുകള് സംരക്ഷിക്കാൻ കൂടെ തന്നെയുണ്ട്.
എനിക്കും അങ്ങനെ തന്നെയാ സാർ തോന്നുന്നേ.
നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യരെ പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ ദൈവം പൂജാമുറിക്കകത്തും അമ്പലത്തിലും ഒന്നുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ദൈവം കുടികൊള്ളുമ്പോൾ നമ്മളെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോഴേ കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്ന നാളുകൾക്കായി കാത്തിരുന്നു.
സാർ,
ആ, എന്താ മോളെ?
ഞങ്ങൾക്ക് വേണ്ടി സാറിന്റെ വലിയൊരു സമയം ഇപ്പൊ മാറ്റിവെക്കുക. സാറ് കാട്ടാവുന്നതിനപ്പുറം ആത്മാർത്ഥത ഞങ്ങളോട് കാണിക്കുക. അതുകൊണ്ട് പറയുക, അവനെ സൂക്ഷിക്കണം, ആ സാഗറിനെ.
സാഗറിനെ പറ്റി ഞാൻ കണ്ണനോട് സംസാരിച്ചിരുന്നു. മാർക്കോയുടെ റെക്കമെൻഡേഷൻ ആയതുകൊണ്ടാ തള്ളിക്കളയാത്തത്. പിന്നെ അയാളെ ഡ്രൈവറായി വച്ചത് നന്നായെന്ന് എനിക്ക് തോന്നി. ഞാനീ ആയുർവേദവും നാട്ടുചികിത്സയുമൊക്കെ ആയിട്ട് നടക്കുന്ന ആൾ മാത്രമല്ല, അല്പസ്വല്പം മനുഷ്യ മനസ്സൊക്കെ പഠിച്ച കൂട്ടത്തിലാ. അവൻ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കറിയാൻ സാധിക്കും അവനിൽ എത്രത്തോളം നന്മയും തിന്മയും ഉണ്ടെന്ന്. അവൻ്റെ കഴിഞ്ഞ കാലം നോക്കണ്ട, ഇനിയുള്ള കാലം അവൻ എങ്ങനെ നടക്കുമെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. എന്നിട്ട് നിങ്ങൾ അവനെയും അവൻ്റെ പെണ്ണിനെയും ചേർത്ത് നിർത്തിയാൽ മതി.